ഹായ് ഫ്രണ്ട്സ്, ഇന്ന് Pottukadala കൊണ്ട് ചോറിൻ്റെ കൂടെയും പലഹാരത്തിൻ്റെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആൻഡ് ഹെൽത്തി റെസിപ്പിയുമായിട്ട് ഞാൻ വന്നേക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതിനു വേണ്ടി നമ്മളൊരു പാത്രം ഗ്യാസിൽ വയ്ക്കാം. ചൂടായി വന്ന ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ രണ്ട് സവാള മീഡിയം സൈസാട്ടോ നമുക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വേഗം വഴണ്ടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പിടാം സവാളയിലോട്ട്. ഒരു ബ്രൗൺ കളർ ആവുന്നോടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് വലിയൊരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി എപ്പോഴും അടച്ച് വെച്ചിട്ടല്ല നമ്മൾ വേവിക്കുക. അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ തക്കാളി ഏകദേശം വഴണ്ടി വരാറായിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് നാളികേരം, പിന്നെ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ Pottukadala, ചെറിയൊരു കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ തക്കാളി വഴറ്റി വെച്ചതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നോടം വരെ വഴറ്റണം കേട്ടോ. ഇതിലോട്ട് നമ്മുടെ ഈ അരപ്പ് ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് ഈ കറി ഒന്ന് ലൂസാക്കിയെടുക്കാം. ഇരുന്നിരുന്ന് ഭയങ്കരമായിട്ട് തിക്കാവും കേട്ടോ. അതുകൊണ്ടാണ് പറയണത് അത്യാവശ്യം ലൂസായിട്ട് വേണം ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ. ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാൻ.
വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. കാരണം ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ തണുക്കും തോറും തിക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മളിതൊരു ബൗളിലോട്ട് മാറ്റി ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും കേട്ടോ. ഇനിയും തിക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഞങ്ങളുടെ ഹോട്ടലിലൊക്കെ പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സ്ഥിരം കറിയാണ് കേട്ടോ അത്. ഭയങ്കര ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം, പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കേട്ടോ. ബായ്.